ഭാരതത്തിന്റെ ദേശീയ പുഷ്പമാണ് താമര. പ്രത്യേകതകൾ ഏറെയുള്ള അംബുജത്തിന് പ്രാചീന കാലം മുതൽക്കേ വലിയ പ്രാധാന്യം കൽപ്പിച്ചു വരുന്നുണ്ട്. ഭാരതത്തെ കൂടാതെ ഏഷ്യൻ രാജ്യമായ വിയറ്റ്നാമിന്റെ ദേശീയ പുഷ്പം കൂടിയാണ് താമര. ഹൈന്ദവ സംസ്കാരത്തിൽ പവിത്രമായ സ്ഥാനമാണ് ശതപത്രത്തിനുള്ളത്. ഈജിപ്ഷ്യൻ പുരാണങ്ങളിലെ സൃഷ്ടിമിത്തുകളുമായും ഗൗതമ ബുദ്ധനുമായും താമരപ്പൂവ് ഏറെ ബന്ധപ്പെട്ടിരിക്കുന്നു. നിരവധി ക്ഷേത്രങ്ങളിലെ പൂജകൾക്കും ഉത്സവ ആഘോഷങ്ങൾക്കും ഒഴിച്ചുകൂടാനാകാത്തതാണ് താമരപ്പൂക്കൾ. ശ്രീരാമന്റെ സഹോദരൻ ഭരതന്റെ ഇന്ത്യയിലെ പുരാതനമായ ഒരു ക്ഷേത്രമാണ് തൃശൂർ ജില്ലയിലെ പ്രസിദ്ധമായ ഇരിങ്ങാലക്കുട ശ്രീ കൂടൽമാണിക്യം. താമരപ്പൂക്കൾക്ക് ഇവിടെ വളരെയധികം പ്രാധാന്യമുണ്ട്. ഈ ക്ഷേത്രത്തിൽ വഴിപാടായി താമരമാലയാണ് വിശ്വാസികൾ നേരുന്നത്.
ഇവിടുത്തെ പ്രധാന വഴിപാട് എന്ന് പറഞ്ഞാൽ താമരമാല കൊണ്ട് ഒരു മാല, താമര കൊണ്ട് ഒരു മാല, അതാണ് ഏറ്റവും പ്രധാന വഴിപാട്. അത് വരാൻ കാരണം നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഒരു പ്രതിഷ്ഠാദിനം, നവീകരണവും പ്രതിഷ്ഠാദിനവും നടന്നപ്പോൾ ഭഗവാന് ഒരു പൂവ് നെറുകയിൽ വെച്ചു എന്നാണ്. അതിൽ പിന്നെയാണ് താമരമാലയ്ക്ക് ഇത്ര പ്രാധാന്യം വന്നത്. പിന്നെ താമരമാലയുടെ കൃഷികൾ ഇപ്പൊ പലവരുമായിട്ട് ചെയ്യുന്നുണ്ട്. അവരൊക്കെ ആദ്യമായിട്ടൊരു പൂവുണ്ടാവുമ്പോൾ ഭഗവാന് സമർപ്പിച്ചിട്ടാണ് ആ കൃഷി മുന്നോട്ട് പോകാറുള്ളത്.
സംഗമേശ്വരന്റെ തട്ടകത്ത് വനിതകൾ ഉൾപ്പെടെ നിരവധി പേരാണ് താമരകൃഷി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൽ മികച്ച രീതിയിൽ താമരകൃഷി ചെയ്യുന്ന ഒരു വീട്ടമ്മയാണ് ഇരിങ്ങാലക്കുട നടവരമ്പ് ശ്രീസുതിയിൽ ലതിക സുധൻ.
ഇരുനില വീടിന്റെ മുകൾ നിലകളിലും മുറ്റത്തും ലഭ്യമായ സ്ഥലങ്ങളിലൊക്കെ താമരകളാൽ സമ്പന്നമാണിവിടെ. ചുരുക്കി പറഞ്ഞാൽ ഇവരുടെ വീടിനെ താമര വീടെന്ന് നിസ്സംശയം വിശേഷിപ്പിക്കാം. സസ്യജാലങ്ങളെയും പുഷ്പങ്ങളെയും ഈ വീട്ടമ്മയ്ക്ക് ഏറെ ഇഷ്ടമാണ്. താമരയ്ക്കൊപ്പം ആമ്പലും പരിപാലിക്കുന്നുണ്ട്. പ്രത്യേകം തയ്യാറാക്കിയ ഇരുമ്പ് സ്റ്റാൻഡിന് മുകളിൽ ടബ്ബുകൾ വച്ചാണ് കൃഷി ചെയ്യുന്നത്. ഈ വീട്ടമ്മ താമര കൃഷിയിലേക്ക് ഇറങ്ങിയിട്ട് 6 വർഷങ്ങളായി. കുറഞ്ഞ കാലയളവിൽ പ്രസ്തുത മേഖലയിൽ ഇവർ പ്രസിദ്ധി നേടിക്കഴിഞ്ഞു. 100 ഇനങ്ങളിലുള്ള താമരകൾ ഈ വീട്ടിലുണ്ടായിരുന്നു. ട്രോപ്പിക്കൽ മാത്രമാക്കിയപ്പോൾ ചെറിയ വ്യത്യാസം വന്നിട്ടുണ്ട്. 70 തരങ്ങളിലുള്ള ആമ്പലുകളും ഈ വീടിനെ ആകർഷകമാക്കുന്നു. വെള്ള, പിങ്ക്, നീല, വയലറ്റ് എന്നീ നിറങ്ങളിലുള്ളതാണ് അധികവും. നയനങ്ങൾക്ക് ദൃശ്യവിസ്മയ കാഴ്ച ഒരുക്കുന്ന താമരകൾ കാണാൻ ദൂരദേശങ്ങളിൽ നിന്നുപോലും ആളുകൾ ഇവിടേക്ക് വരാറുണ്ട്.
ചെടികളോട് എനിക്ക് ചെറുപ്പം മുതലേ ഭയങ്കര ഇഷ്ടമായിരുന്നു. ഏത് ചെടി എവിടെ കണ്ടാലും പരമാവധി ഞാൻ വാങ്ങി വീട്ടിൽ വെക്കാറുണ്ട്. അങ്ങനെ ഒരിക്കൽ ഞാൻ ഈ താമര, ഒരാൾ താമരയുടെ ട്യൂബർ വിൽപ്പനയ്ക്ക് ഇട്ടേക്കണത് കണ്ടത്. അപ്പൊ അന്ന് എനിക്കൊരു അത്ഭുതമായിരുന്നു. വീട്ടില് ഒരു നമ്മ സാധാരണ കുളങ്ങളിലൊക്കെയാണല്ലോ താമര പൂ കാണുന്നത്, ചെറിയ ടബില് താമര പൂവിടുന്നുള്ളതൊരു അത്ഭുതം തന്നെയായിരുന്നു. അപ്പൊ ഞാൻ അന്ന് അതൊരു ആളുടെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ട് ആള് ഇതെനിക്ക് ട്യൂബറായിട്ടാണ് അയച്ചു തന്നത്. സത്യത്തിൽ ഈ ട്യൂബർ കണ്ടപ്പോൾ ഞാൻ ഒരു വടി പോലത്തെ ഒരു സംഭവം, ഈശ്വര ഇതെങ്ങനെ ഞാൻ നടും എന്നൊക്കെ ഭയങ്കര കൺഫ്യൂഷനായിരുന്നു എനിക്ക്. പിന്നെ അത് ഞാൻ നട്ടുവെച്ചു. 3-4 ദിവസം കഴിഞ്ഞപ്പോഴേക്കും ഇലകൾ വിരിഞ്ഞു വന്നു. അത് കഴിഞ്ഞ് കഴിഞ്ഞ് അത് പൂവുണ്ടായില്ല ആദ്യം വെച്ചതിന്. അപ്പൊ അന്ന് എനിക്കറിയില്ലായിരുന്നു ഹാർഡി താമര, സെമി ട്രോപ്പിക്കൽ, ട്രോപ്പിക്കൽ അങ്ങനെയൊക്കെ ഉണ്ട്, പിന്നെ താമരകൾ പൂക്കണ സമയങ്ങളുണ്ട് എന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. പിന്നെ അതിന് ശേഷം വീണ്ടും വീണ്ടും താമരകൾ വാങ്ങി. ഒരു ഏപ്രിൽ മാസത്തിൽ പിന്നീട് നല്ല ഒരു 3 തരം ട്രോപ്പിക്കൽ താമരകൾ എൻ്റെ ഒരു ഫ്രണ്ട് എനിക്ക് മലപ്പുറത്തുള്ള അഫീഫ അയച്ചു തന്നു. അത് മൂന്നും ഞാൻ നട്ടുവെച്ച് ഒരു മാസത്തിനുള്ളിൽ തന്നെ അതിൽ മൊട്ടുകൾ വരാൻ തുടങ്ങി. വല്ലാത്ത സന്തോഷമായിരുന്നു എനിക്കപ്പോൾ. അതായത് ഒരു സൂചിമുനയുടെ അത്രയ്ക്കാണ് ഒരു മൊട്ടിന് വലിപ്പം ഉണ്ടാവുള്ളൂ. ഞാനത് മൊട്ട് കണ്ടപ്പോഴേക്കും ഓടിപ്പോയി അഫീഫയെ വിളിച്ചു പറഞ്ഞു, അഫീഫ ഇനി ഇത് എത്ര ദിവസം പിടിക്കും ഇത് വിരിയാന്ന്? അപ്പൊ ആള് പറഞ്ഞു 15 ദിവസം എടുക്കൂട്ടാ പൂ വിരിയാൻ, പൂവായി അത് വിരിഞ്ഞു വരാന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ പൂക്കൾ ഉണ്ടായി കഴിഞ്ഞപ്പോ പിന്നെ ഭയങ്കര ഒരു എന്താ പറയാ, പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് ഞാൻ ഒരുപാട് താമരകൾ വാങ്ങി.
എവിടെ ഏത് കണ്ടു കഴിഞ്ഞാലും പൂവിൻ്റെ ഭംഗി കണ്ടുകൊണ്ട് ഒരു 100ഓളം തരം താമരകൾ വാങ്ങിയിട്ടുണ്ട്. പക്ഷെ അപ്പോഴാണ് ഹാർഡി ഉണ്ട്, സെമി ട്രോപ്പിക്കൽ ഉണ്ട്, ട്രോപ്പിക്കൽ ഉണ്ട് എന്നൊക്കെ തിരിച്ചറിയണത്. പിന്നെ ഞാനിത് എനിക്കിവിടെ നിറയെ വീട്ടിൽ നിറച്ചായി കഴിഞ്ഞപ്പോൾ സെയിൽ ചെയ്യാതെ നിവൃത്തിയില്ല എന്നുള്ളൊരു ഘട്ടം വന്നപ്പോൾ സെയിൽ തുടങ്ങി.
ലോങ് കാഞ്ചന, ഭീം, അമേരി കമേലിയ, കാമില, ലക്ഷ്മി, അഖില തുടങ്ങിയ ഇനങ്ങളിലുള്ള താമരകൾ അതിമനോഹരവും ആരെയും ആകർഷിക്കുന്നവയുമാണ്. വീടിന്റെ ഒന്നും രണ്ടും നിലകളിൽ വലിയ പ്ലാസ്റ്റിക് പാത്രങ്ങളിലും ടബിലുമാണ് താമര, ആമ്പൽ എന്നിവ കൃഷി ചെയ്തിരിക്കുന്നത്. കൃഷിക്ക് കിണറിലെ വെള്ളം ഉപയോഗിച്ചു വരുന്നു. ഫ്രിഡ്ജ് ബോക്സുകളും കൃഷി ചെയ്യാൻ പ്രയോജനപ്പെടുത്തുന്നുണ്ട് ഈ കർഷക. കൊതുകിനെ അകറ്റാനായി അസോള കൃഷിയും ചെയ്യുന്നു. സഹസ്രദള പത്മവും ഇവിടെ വിരിഞ്ഞിട്ടുണ്ട്. പുഷ്പങ്ങളും ചെടികളും നശിപ്പിക്കാനെത്തുന്ന പക്ഷികൾ, എലികൾ എന്നിവയെ തുരത്താൻ കൃഷിയിടത്തിൽ സോളാർ ലൈറ്റുകളും സ്ഥാപിച്ചിട്ടുണ്ട്. പാത്രങ്ങളിലെ വെള്ളത്തിൽ കുളിക്കാനെത്തുന്ന കാക്കകൾ താമരമൊട്ട് നശിപ്പിച്ചു കളയും. ഇവയുടെ ശല്യം ഒഴിവാക്കാൻ CD disk, കാക്കത്തൂവൽ എന്നിവ വള്ളിയിൽ ഞാറ്റിയിട്ടിരിക്കുന്നു. താമര കൃഷി ആരംഭിക്കാൻ വേണ്ടിയുള്ള നല്ല ഇനം വിത്തുകൾ വാങ്ങാൻ നിരവധി പേരാണ് ഓരോ ദിവസവും ലതയെ തേടിയെത്തുന്നത്.
ആദ്യമേ തന്നെ താമരത്തിലും ആമ്പലിലും വളരെ താല്പര്യമാണ്. അതിനെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ ഇരിങ്ങാലക്കുട നടരമ്പിലുള്ള ലതിക സുധൻ ഇങ്ങനെ താമര കൃഷിയും ഇങ്ങനെ ആമ്പൽ കൃഷിയും നടത്തുന്നുണ്ടെന്ന് കേട്ടു. അങ്ങനെ ഞാൻ ഇവിടെ അന്വേഷിച്ച് വന്ന് നോക്കിയപ്പോൾ നല്ല രീതിയിൽ ഇവിടെ താമരയും ആമ്പലും കൃഷി ചെയ്യുന്നുണ്ട്. അങ്ങനെ ഞാൻ ഇവിടുന്ന് താമരകളും ആമ്പലുകളും പല വിധത്തിലുള്ള, അതായത് മയൂരി, കാവേരി, ലക്ഷ്മി, അങ്ങനെ പുതിയ പുതിയ കർണ, പുതിയ ഇനങ്ങളൊക്കെ ഞാൻ ഇവിടുന്ന് മേടിച്ച് കൊണ്ടുപോയി എൻ്റെ വീട്ടിൽ നട്ടു വളർത്തുന്നുണ്ട്. അതേപോലെ തന്നെ ആമ്പൽ നല്ലതരം വെറൈറ്റികൾ ഒക്കെ ഇവിടുന്ന് മേടിച്ച് വീട്ടിൽ കൊണ്ടുവന്ന് കൃഷി ചെയ്തിട്ട് വീട്ടിൻ്റെ മുറ്റം ഇപ്പം നല്ല ഒരു മനോഹരമായി ഒരു തോട്ടം പോലെ നിൽക്കുന്നുണ്ട്. ആമ്പലിൻ്റെയും താമരയുടെയും ഒരു വലിയൊരു കളക്ഷൻ തന്നെ ഇപ്പം എൻ്റെ വീട്ടിലുണ്ട്.
ഇവർക്കെല്ലാം കൃഷി ചെയ്യേണ്ട രീതികൾ കൃത്യമായി വിവരിച്ചു കൊടുക്കാറുള്ളതുകൊണ്ട് തന്നെ താമരക്കൃഷി വിജയിക്കാറുമുണ്ട്.
പുതിയ ഇനങ്ങൾ എത്തി എന്നറിയുമ്പോൾ നേരത്തെ തൈ വാങ്ങി കൊണ്ടുപോയവരും സ്വന്തമാക്കാൻ വരുന്നതായി ഈ കർഷക പറയുന്നു.
ലതികേച്ചിയുടെ എന്നാണ് ആദ്യമായിട്ട് ഞാൻ താമര വാങ്ങിയത്. നന്നായിട്ട് ഹൈബ്രിഡ് ആയിട്ടുള്ള ഐറ്റംസ് തന്നെയാണ് വാങ്ങിയിട്ടുള്ളത്. പൂക്കളൊക്കെ നല്ല ഭംഗിയോ ഇതൊക്കെ കണ്ട് ഇഷ്ടമായിട്ടൊക്കെയാണ് വാങ്ങിയത്. ഇപ്പം ഒരുപാടായിട്ടുണ്ട്. ഐറ്റംസ് അധികമായിട്ടില്ല. രശ്മി, അർക്ക, പിന്നെ ലോകാഞ്ജന, അങ്ങനത്തെ വളരെ കുറച്ച് വെറൈറ്റികളാണ് ഞാൻ വാങ്ങിയിട്ടുള്ളൊരു 6 മാസത്തോളം ആയിട്ടുള്ളൂ ഞാൻ തുടങ്ങിയിട്ട്. അത് വാങ്ങിയതെല്ലാം നല്ല രീതിയിൽ നന്നായിട്ട് പൂക്കളും ഇതൊക്കെ ഉണ്ടാവുന്നുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട് ഇപ്പോൾ. അപ്പം ഞാൻ ഇനിയും വാങ്ങാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ട്. ലതിക ചേച്ചിയുടെ തന്നെയാണ്.
നനച്ച പേപ്പറിൽ ട്യൂബർ വച്ച ശേഷം പൊതിഞ്ഞ് ആവശ്യക്കാരന് കൊടുക്കുകയാണ് പതിവ്.
ആദ്യമേ ആമ്പൽ എൻ്റെ വീട്ടിലുണ്ടായിരുന്നു. ആമ്പല് അമ്മയൊക്കെ വെച്ച് അങ്ങനെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. പിന്നീടാണ് താമര എനിക്ക് പണ്ടേ ഇഷ്ടമുള്ളതാണ്. ഓരോ കുളങ്ങൾ കാണുമ്പോഴും ഞാൻ ഇങ്ങനെ നോക്കി നിൽക്കും, അതെങ്ങനെ കിട്ടും, അതെങ്ങനെ കിട്ടും. അങ്ങനെയാണ് ലതിക ഇത് തുടങ്ങി പറഞ്ഞത്. ഇങ്ങനെ താമര കുറെ കൊണ്ടുവന്നിട്ടുണ്ട് മിനി, ഇങ്ങനെ ഞാൻ തുടങ്ങിയിട്ടുണ്ട്, എനിക്ക് ഇങ്ങനെ അതിനോടൊരു ഇഷ്ടമാണ്. ഞാൻ കുറച്ചൊരു സെയിലും ഇഷ്ടം രണ്ടും കൂടി ആയിട്ടാണ് തുടങ്ങുന്നത് പറഞ്ഞു. അങ്ങനെ ഞാൻ പറഞ്ഞു അപ്പൊ എനിക്ക് വേണം എന്ന് പറഞ്ഞു. തുടങ്ങി നമുക്ക് ഇത്രയും അടുത്ത് ഇങ്ങനെ ഒരു നല്ലൊരു സംഭവം കിട്ടാന്ന് പറയുമ്പോൾ നമ്മളത് സപ്പോർട്ടും ചെയ്യണം, നമ്മുടെ ഇഷ്ടമാണ്, നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു കാര്യം. അങ്ങനെ ഞാൻ ലതികയോട് പറഞ്ഞിട്ട് ലതിക തുടക്കക്കാർക്കായിട്ടുള്ള 2-3 ട്യൂബർ എനിക്ക് തന്നു, എങ്ങനെ നടണ്ടേന്നൊക്കെ പറഞ്ഞു തന്നു. പിന്നെ ടബിൽ പൂവടക്കം ഞാൻ വാങ്ങിച്ചു.
കേരളത്തിനകത്തും പുറത്തുമായി നിരവധി പ്രദേശങ്ങളിലേക്ക് താമരവിത്തുകൾ അയച്ചു കൊടുത്തുവരുന്നു. ആഴ്ചയിൽ 2 ദിവസങ്ങളിലാണ് കൊറിയർ സംവിധാനം പ്രയോജനപ്പെടുത്തി ട്യൂബറുകൾ അയക്കാറുള്ളത്. കിഴങ്ങ് പേപ്പറിൽ ചുരുട്ടി നനച്ച കവറിൽ പൊതിയും. തുടർന്ന് ചെറിയ പെട്ടിയിലാക്കി ടേപ്പ് ചുറ്റിയൊട്ടിക്കും. സുരക്ഷ ഉറപ്പുവരുത്തിയിട്ടാണ് ഇവർ കൊറിയർ സർവീസ് മുഖേന ഓർഡർ ചെയ്ത വ്യക്തിയുടെ വിലാസത്തിലേക്ക് അയച്ചു കൊടുക്കുക.
ട്യൂബറുകൾ ഞാനിങ്ങനെ പുതിയ പുതിയ ഇനങ്ങളൊക്കെ വരുമ്പോൾ അപ്പോൾ വെറുതെ ഒന്നും ഒരു സ്റ്റാറ്റസ് ഇടുമ്പോഴേക്കും എൻ്റെ തന്നെ സ്ഥിരം ഒത്തിരി പരിചയക്കാർ, എൻ്റെ കയ്യിൽ നിന്ന് ഒരു വട്ടെങ്കിലും താമര വാങ്ങിയിട്ടുള്ളവർ ഒക്കെ എന്നോട് ഞങ്ങൾക്ക് വേണം പുതിയതെന്ന് പറയും. അപ്പം അങ്ങനെ അവർക്കും അയച്ചു കൊടുക്കാറുണ്ട്. അവർക്ക് എല്ലാവിധ കാര്യങ്ങളും പറഞ്ഞു കൊടുക്കാറുണ്ട്. ഒരു താമര എങ്ങനെ വെക്കണം എന്ന് തുടങ്ങിയുള്ള എല്ലാ കാര്യങ്ങളും അവർക്ക് പൂവിട്ടു എന്ന് കാണുമ്പോൾ എനിക്കും ഭയങ്കര സന്തോഷമാണ്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മുടെ തൃശ്ശൂർ ജില്ല എന്നല്ല, എറണാകുളം, വയനാട്, കണ്ണൂർ, അങ്ങനെ പല സ്ഥലങ്ങളിൽ നിന്നും കേരളത്തിൽ നിന്ന് പുറത്തുനിന്നും നമ്മുടെ താമരയുടെ ട്യൂബർ വാങ്ങാൻ ഇഷ്ടംപോലെ ആൾക്കാരെന്നെ വിളിക്കാറുണ്ട്. ഞാൻ അവർക്ക് അയച്ചും കൊടുക്കാറുണ്ട്. ഓൺലൈൻ വഴി കൊറിയർ ചെയ്ത് കൊടുക്കാറുണ്ട്.
ഓരോ താമര ഇനങ്ങൾക്കും അതിൻ്റേതായ സവിശേഷതകളുണ്ട്. നിറത്തിലും ദളത്തിലും മറ്റും വിഭിന്ന സ്വഭാവങ്ങൾ ഉള്ളവയാണ് വ്യത്യസ്ത അംബുജ ഇനങ്ങൾ. തൻ്റെ പക്കലുള്ള താമരകളെ സംബന്ധിച്ച് വളരെ അഗാധമായ അറിവുകൾ ലതികാ സുധനുണ്ട്.
ഇത് ലോങ്കാഞ്ചന എന്ന് പറഞ്ഞൊരു ഞാൻ താമര വാങ്ങിയ തുടക്കത്തിലേ ഉള്ളൊരു ഇനാണ്. പക്ഷെ ഇതിനോട് എന്തോ ഒരു പ്രത്യേക ഇഷ്ടമാണ്. ഒത്തിരി പൂക്കൾ കിട്ടും, ചെറിയ പൂവാണെങ്കിലും ഒരുപാട് പൂക്കൾ കിട്ടുന്നത് കൊണ്ട് നമുക്ക് ഈ ഇനം ഞാൻ ഇതുവരെ ഉപേക്ഷിച്ചിട്ടില്ല. നല്ല ട്രോപ്പിക്കൽ എന്ന് പറയാൻ പറ്റില്ല, സെമി ട്രോപ്പിക്കലിനെ പറയാൻ പറ്റുള്ളൂ. ഒരു 1.5-2 മാസത്തോളം അടുപ്പിച്ച് നമുക്ക് ഇഷ്ടംപോലെ പൂക്കൾ കിട്ടും. ഇത് ബീം എന്ന് പറഞ്ഞ പുതിയ ഈ അടുത്ത കാലത്തായിട്ട് ഇറങ്ങിയ ഒരു ഇനാണ്. ഇതിന്റെ ഹൈബ്രിഡൈസർ പേരിട്ടിരിക്കുന്നത് ബീം എന്ന് തോന്നുന്നു. കാരണം ഒരുപാട് വലിയ ലീഫാണ്, നല്ല നീളത്തിൽ പോയിട്ട് അതിൽ വലിയ പൂക്കളാണ് ഉണ്ടാവുന്നത്. ഇതിന്റെ സാധാരണ പൂവുണ്ടായതിനേക്കാളും ഒരല്പം ചെറുതാണ്, കാരണം ഇതിപ്പോ ലാസ്റ്റ് പൂവായി തുടങ്ങിയെന്ന് തോന്നുന്നു അതുകൊണ്ട്. പക്ഷെ വലിയ പൂക്കളും വലിയ ലീഫൊക്കെ ആയതുകൊണ്ടാന്ന് തോന്നുന്നു ഇതിന് ബീം എന്ന് തന്നെ പേരിട്ടത്. ഇത് അമരീക്കമലിയ എന്ന് പറഞ്ഞ ഒരെണ്ണാണ്. എനിക്ക് ഒരുപാട് പ്രിയപ്പെട്ട ഒരെണ്ണം കൂടിയാണിത്. കാരണം എന്താന്ന് വെച്ചാല് ഇതിന്റെ നമ്മളൊരു ട്യൂബർ വാങ്ങി നട്ടു വെച്ച് 4-5 ദിവസം കഴിയുമ്പോഴേക്കും ഇല വിരിഞ്ഞ് വരുമ്പോഴേക്കും ചിലപ്പോൾ കാണാം പെട്ടെന്ന് ഇതിലൊരു മൊട്ട് വരുന്നത്. പക്ഷെ ആദ്യം വരുന്ന മൊട്ട് ചിലപ്പോൾ നന്നായി കിട്ടില്ല. ഒരു 15-20 ദിവസം ആകുമ്പോഴേക്കും വീണ്ടും തുരുതുരാന്ന് മൊട്ടുകൾ വരും, നിറയെ പൂക്കളുണ്ടാവും. പിന്നെ വിരിഞ്ഞ് വരുമ്പോൾ ഇങ്ങനെ നല്ല റോസ് കളറായിരിക്കും. കുറച്ച് ദിവസം കഴിയുമ്പോൾ 3-4 ദിവസം കഴിയുമ്പോൾ ഇങ്ങനെ വൈറ്റ് ഷെയ്ഡിലേക്ക് മാറും. ഇത് ലക്ഷ്മി എന്ന് പറഞ്ഞ ഒരെണ്ണാണ്. ഇത് പേര് പോലെ തന്നെ ലക്ഷ്മി തന്നെയാണ്. ഒത്തിരി പൂക്കളുണ്ടാവും, വലിയ ഫ്ലവർ ആയിരിക്കും, നല്ല റെഡ് കളറിലായിരിക്കും, നല്ല ട്രോപ്പിക്കലില് ഏറ്റവും നല്ലൊരു ഇനം എന്ന് തന്നെ പറയാം ഇതിനെ. ഇത് കാമില എന്ന് പറഞ്ഞ ഒരെണ്ണാണ്. ഒരുപാട് പൂക്കൾ കിട്ടണ നല്ല ട്രോപ്പിക്കൽ വിഭാഗത്തിൽ പെടുന്ന ഈ അടുത്ത കാലത്തായിട്ട് ഇറങ്ങിയതാണ് കാമില. ഒത്തിരി എന്ന് വെച്ചാൽ നല്ല റെഡ് കളറിൽ വലിയ ഫ്ലവറുകൾ നിറച്ചുണ്ടാവും. ഇത് മിറാക്കിൾ എന്ന് പറഞ്ഞൊരു ഇനാണ്. നമ്മുടെ ഒരു മലയാളിയായ തൃപ്പൂണിത്തറയുള്ള ഗണേഷ് അനന്തകൃഷ്ണൻ സാറിന്റെ ഹൈബ്രിഡ് ചെയ്തെടുത്തതാണ്. ഇത് മിറാക്കിൾ തന്നെയാണ്. കാരണം ഇപ്പോൾ ഒരു 8 മാസമായിട്ടും ഇതിൽ പൂക്കൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. തുടർച്ചയായിട്ട് തന്നെ ഒരുപാട് പൂക്കളും കുറേ ഇതളുകളും 10 ദിവസത്തോളം നിൽക്കും ഇത്.
ട്യൂബറുകൾ നടുമ്പോൾ ശ്രദ്ധ അത്യാവശ്യമാണെന്ന് ലതികാ സുധൻ പറയുന്നു. ഒഴിഞ്ഞ പാത്രത്തിൽ വളമായ ചായപ്പൊടി കൊറ്റനും മുട്ടത്തോടും ആദ്യം നിക്ഷേപിച്ചതിന് ശേഷം അരിച്ച മണ്ണ് പകുതി ഭാഗം നിറയ്ക്കുന്നു. മണ്ണ് നിരത്തിക്കഴിഞ്ഞ് കുറച്ച് വെള്ളമൊഴിച്ച് വശങ്ങളിലെ മണ്ണ് നീക്കി ട്യൂബർ നടുന്നതാണ് ഇവരുടെ രീതി.
തുടർന്ന് പാത്രം നിറയെ വെള്ളം നിറയ്ക്കും. താമരവിത്തുകൾ അതേ രൂപത്തിൽ മുളപ്പിക്കാൻ ശ്രമിച്ചാൽ വിഫലമാകും. വിത്തിന്റെ മുനയില്ലാത്ത ഭാഗം സാൻഡ് പേപ്പറിൽ ഉരച്ചെടുക്കുമ്പോൾ വെളുത്ത നിറം കാണാനാവും. തുടർന്ന് ഇവ വെള്ളത്തിലിട്ട് വെക്കണം. 2 ദിവസം കൊണ്ട് മുള വരികയും നാലാം ദിവസം ചെറുവലിപ്പമുള്ള വേരും ഇലകളും വരും. പിന്നീട് ഈ തൈ നടുന്നത് പാത്രത്തിന്റെ അരികിൽ തന്നെ ആവണമെന്നും കർഷക പറയുന്നു. ഇരിങ്ങാലക്കുട തട്ടകത്ത് കൃഷി ചെയ്തു വിരിയുന്ന താമരപ്പൂക്കൾ കൂടൽമാണിക്യം ക്ഷേത്രത്തിലേക്ക് സമർപ്പിക്കുന്ന ഒരുപാട് കർഷകരുണ്ട്. ക്ഷേത്രത്തിലേക്കുള്ള താമരപ്പൂക്കൾ താമരയുടെ ദളത്തിൽ തന്നെയാണ് പലരും വഴിപാടായി സമർപ്പിക്കുക. ലതികാസുധനും ഇടയ്ക്ക് സംഗമേശ്വര സന്നിധിയിൽ അംബുജങ്ങൾ സമർപ്പിക്കാറുണ്ട്. ഈ ക്ഷേത്രത്തിൽ താമരയ്ക്ക് വളരെയധികം പ്രാധാന്യമുള്ളതുകൊണ്ട് തന്നെ നിരവധി താമരപ്പൂക്കൾ ഈ ക്ഷേത്രത്തിലേക്ക് ആവശ്യമായി വരുന്നുണ്ട്. കൃഷിഭവൻ ഉദ്യോഗസ്ഥർ കാർഷിക വൃത്തിയിൽ പിന്തുണ നൽകി വരുന്നുണ്ട്. താമരകൃഷിയുടെ സാധ്യതകളും നേരിടുന്ന വിവിധ പ്രശ്നങ്ങളെക്കുറിച്ച് ലതികാ സുധൻ കൃഷി ഉദ്യോഗസ്ഥരോട് വിവരിച്ചു. താമര ആമ്പൽ പൂക്കളും ഇലച്ചെടികളും കൃഷി ഓഫീസർ ഉൾപ്പെടെയുള്ളവർ വീക്ഷിച്ചു.
കേരളത്തിലെ അങ്ങോളം ഇങ്ങോളം ഒരു വളരെ പോപ്പുലറായിട്ടുള്ള ഒരു കൃഷിയായി മാറിയിരിക്കുകയാണ്. വളരെ ഒരു കൗതുകത്തിന് വേണ്ടിയിട്ടാണ് നമ്മുടെ ചേച്ചി ഇങ്ങനെയുള്ളൊരു കൃഷി ആരംഭിച്ചത്. നമുക്ക് തോന്നുന്നത് നമ്മുടെ കൃഷി വകുപ്പിൻ്റെ ഭാഗമായിട്ട് ഉദ്യാന കൃഷിയുടെ ഭാഗമായിട്ട് തന്നെയാണ് ചേച്ചി ഇത്ര ചെയ്തിട്ടുള്ളത്. ഒരു പുതിയ കൃഷി ആയതുകൊണ്ട് തന്നെ വളരെ എനിക്ക് കണ്ടപ്പോൾ തന്നെ വളരെ ഒരു അത്ഭുതം തോന്നി. ഏകദേശം ഒരു 100 അധികം വെറൈറ്റികൾ ഇവിടെ കൃഷി ചെയ്തിട്ടുണ്ട്. അത് പലതും ഹൈബ്രിഡ് ഇനത്തിൽ പെട്ടതാണ്. ഇതിൻ്റെ ആ കിഴങ്ങ് ഒട്ടേറെ ആവശ്യക്കാരുണ്ട്. ഇതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ ജില്ലയിൽ നിന്നും അതുപോലെ മറ്റു ജില്ലകളിൽ നിന്നും മറ്റു സ്റ്റേറ്റുകളിൽ നിന്നും തന്നെ ഇതിൻ്റെ ആവശ്യക്കാർ കൂടുതലായിട്ട് വരുന്നുണ്ട്. എന്ത് തന്നെയായാലും നമ്മുടെ വേളൂക്കര കൃഷിഭവന് തന്നെ വളരെ അഭിമാനമായിട്ടാണ് ചേച്ചി ഇത്തരത്തിലുള്ള കൃഷി നടത്തിക്കൊണ്ട് പോകുന്നത്. അതുപോലെ തന്നെ ആമ്പൽ കൃഷി വളരെ നല്ല രീതിയിൽ തന്നെ ആമ്പൽ കൃഷി ഇവിടെ ചെയ്യുന്നുണ്ട്.
താമരയുടെ വിത്തിനും ട്യൂബറിനും നിരവധി ഗുണങ്ങളുണ്ടെന്ന് ഈ കർഷക പറയുന്നു. വിത്തുകൾ മുറിച്ച് പായസവും കറികളും ഉണ്ടാക്കാൻ സാധിക്കും. ട്യൂബർ ഉപയോഗിച്ച് അച്ചാർ, കൊണ്ടാട്ടം എന്നിവ നിർമ്മിക്കാനും ഉപ്പിലിടാനും ഉപയോഗിക്കുന്നുണ്ട്. ഉണക്ക സീഡ് ഉപയോഗിച്ച് മാല കെട്ടാം.
താമര ഉപയോഗിച്ച് ഈ കർഷക കുളിക്കുന്ന സോപ്പും ഉണ്ടാക്കിയിട്ടുണ്ട്.
സീഡ് കൊണ്ട് നമുക്ക് ഒരുപാട് ഉപയോഗങ്ങളുണ്ട്. ഇതിൻ്റെ സീഡ് ഉണങ്ങുന്നതിന് മുൻപേ എടുത്തിട്ട് നമ്മൾ ഇത് പായസം വെക്കാൻ ഉപയോഗിക്കും. പിന്നെ ഇത് കറി വെക്കാനായിട്ടും നമുക്ക് ഉപയോഗിക്കാം.
വീടിനോട് ചേർന്നുള്ള ഗ്രീൻ ഹൗസ് ഏറെ മനോഹരമാണ്. നിരവധി ഹാങ്ങിങ് വെറൈറ്റികൾ ഇവിടെയുണ്ട്. ലതിക സുധൻ ആദ്യം ഒരുക്കിയതാണ് ഈ ഗ്രീൻ ഹൗസ്. ആരെയും ആകർഷിക്കും വിധത്തിലുള്ളവയും ഇക്കൂട്ടത്തിൽ വളരുന്നു. വീട്ടുവളപ്പിലും വരാന്തയിലും വൈവിധ്യങ്ങളായ നിരവധി സസ്യങ്ങളുണ്ട്. വ്യത്യസ്ത ഇനം കൃഷിയിൽ പഞ്ചായത്ത് പുരസ്കാരം നൽകി ഈ കർഷകയെ ആദരിച്ചിട്ടുണ്ട്. താമര കൃഷിയിൽ ചെറിയ കാലയളവിനുള്ളിൽ മികച്ച വിജയം കരസ്ഥമാക്കിയിരിക്കുകയാണ് ലതിക സുധൻ. നിലവിലുള്ള ഇനങ്ങളെ മികച്ച രീതിയിൽ പരിപാലിച്ചും പുതിയവയെ ഈ പ്രപഞ്ചയിലേക്ക് എത്തിക്കാനും ഉത്സാഹഭരിതരാണ് പ്രകൃതി സ്നേഹികളായ ഈ ദമ്പതികൾ. താമരപ്പൂക്കൾ ഉൾപ്പെടെയുള്ള പുഷ്പസമൂഹം ഈ ആലയത്തിന് നൽകുന്ന സൗരഭ്യവും ആനന്ദവും ഒന്ന് വേറെ തന്നെയാണ്. ആ ഒരു പോസിറ്റിവിറ്റിയാണ് ഈ താമര വീടിൻ്റെ ഐശ്വര്യവും.
താമരപ്പൂവിൽ വാഴും ദേവിയല്ലോ നീ, പൂനിലാക്കടലിൽ പൂക്കും പുണ്യമല്ലോ നീ. താമരപ്പൂവിൽ വാഴും ദേവിയല്ലോ നീ, പൂനിലാക്കടലിൽ പൂക്കും പുണ്യമല്ലോ നീ.
krishidarshan പരിപാടിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. വിലാസം: the producer, krishidarshan, Doordarshan കേന്ദ്രം, കുടപ്പനക്കുന്ന്, തിരുവനന്തപുരം 695043. ഫോൺ 0471 2731870. Email ddkrishivm@gmail.com.